കൂട്ടുകാരെ, നിങ്ങൾ ഈ കൈത്തറി തുണിത്തരങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ? അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് കണ്ടിട്ടുണ്ടോ? ഞാൻ ഇന്ന് കല്യാൺ സിൽക്സിൽ വന്നപ്പം കണ്ട കാഴ്ചയാണ് കേട്ടത്. ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. കൈത്തറി കൈത്തറി എന്ന് കേട്ടിട്ടുണ്ട്, ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ.
ഇത് സാരി ഉണ്ടാക്കണേ, സാരിയാണ്.
ഇവിടെ നല്ല പട്ട് സാരി ഉണ്ടാക്കുകയാണ്.
തമിഴാ? ആ, ഓക്കെ ഓക്കെ. ഓക്കെ, കൈത്തറിയാണ് കേട്ടോ. കല്യാൺ സിൽക്കിൽ വന്നപ്പോൾ കണ്ടതാണ് കൈത്തറി. ഞാൻ ഇതാക്കണം അവിടെ. പട്ടുസാരിയാ?
കാഞ്ചീപുരം പട്ട്.
കാഞ്ചീപുരം പട്ടടാ. ആ, ഇത് എவ்வளோ നാൾ இருக்கும்?
പതിനഞ്ച് ദിവസം.
പതിനഞ്ച് ദിവസം മുടിയാൻ. എங்கே സ്ഥലം? ഊരെങ്ക?
കാഞ്ചീപുരം, കാഞ്ചീപുരം.
കാഞ്ചീപുരം. ആ, അടിപൊളി അടിപൊളി, സൂപ്പർ. ഫസ്റ്റ് ടൈം பார்ക്കണേ. സൂപ്പറായിട്ട് കേട്ടോ.
ഇത് തരി കാഞ്ചീപുരം സെറ്റിംഗ്
അവിടെയാണേ. പതിനഞ്ച് നാൾ മുടിയും ഒരു ഒരു സാരി ആകാനേ.
കൈത്തറി.
പതിനഞ്ച് നാൾ മുടിയും ഒരു.
ആ,
നിങ്ങളുടെ പേരെന്താ?
ഗോപി.
ഗോപി. ഇങ്ങ താമസം എങ്ക?
എന്താ സാർ?
ഇങ്ങ തന്നെ. ആ, എന്നാ വേല മുടിഞ്ഞോ? മുടിഞ്ഞ് സ്റ്റാർട്ട്. ആ, ക്ലോസ് பண்ண. പേരെന്താ പറഞ്ഞേ?
ഗോപി.
ഗോപി. ഗോപി, okay okay. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ കാഞ്ചീപുരം പട്ട് സാരി ഉണ്ടാക്കണത്. മൂപ്പരെ പേര് ഗോപിയാണ്. കാഞ്ചീപുരത്താണ് കേട്ടോ വീട്. അവരെ വൈഫാണ് തോന്നുന്നുണ്ട്. ഒരു സാരി ഉണ്ടാക്കി കഴിയാൻ പതിനഞ്ച് നാൾ കഴിയുന്ന പറഞ്ഞ കേട്ടോ. ആ ആ സമയം കുറവാ. അമ്മായി റിസ്ക്കാരാ. ഏ ഓരോ നൂലിങ്ങനെ ഇട്ടിട്ട് അങ്ങനെ അടുപ്പിക്കും. ഒരു സാരി ഉണ്ടാക്കാൻ പതിനഞ്ച് ദിവസം പിടിക്കൂലേ?
മൂപ്പര് അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞു, എന്നിട്ട് ഉണ്ടാക്കി റെഡിയാക്കി. കാഞ്ചീപുരം സാരി. ഏ മോളെ സെറ്റ് ചെയ്തുണ്ടാക്കാൻ കുറച്ച് കഷ്ടപ്പാടല്ലേ.
ഇതാ സാരി അപ്പുറത്ത്, ഇതാ സാരി അവിടെ കണ്ടില്ലേ?
അപ്പോൾ Gopi sir, okay, good night. സ്വന്തം തറികൾ, സ്വന്തം ഡിസൈൻ സലൂണുകൾ, സത്യസുന്ദര സേവകൾ, കല്യാൺ സിൽക്സ്.
ഇത് കണ്ടപ്പം കുറച്ച് നേരം നോക്കി നിന്നു കേട്ടോ. അടിപൊളിയായിട്ട് ഉണ്ടാക്കണ്ടേ. അവർ ക്ലോസ് ചെയ്ത് പോകാൻ പോകുമായിരുന്നു കേട്ടോ. പണി നിർത്തി പോകാനുള്ള പരിപാടി ഇനി. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഒന്ന് എടുക്കാൻ വേണ്ടി രണ്ടാമത് എടുത്തതാണ് കേട്ടോ.
ഉണ്ടാക്കല്ലേ,
അവിടെ തുണിക്കിട്ട് മൂടി മൂടിയതായിരുന്നു. പിന്നെ എനിക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് അവരൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്ന് എടുത്തു കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. ഞാൻ കണ്ട് ഇഷ്ടപ്പെട്ട് സൂപ്പറാണ്.
ഭയങ്കര.
എല്ലാവർക്കും ഒരുപാട് സ്നേഹം കേട്ടോ.